കുറച്ച് പഴമൊഴികൾ മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. നിത്യ അനുഭവങ്ങളുടെ പുത്രിമാരാണ് പഴഞ്ചൊല്ലുകൾ എന്ന് പറയാറുണ്ട്. കുറച്ച് പഴഞ്ചൊല്ല്. ഒരു ചൈനീസ് പഴമൊഴിയുണ്ട്, പുഞ്ചിരിക്കുന്ന മുഖമില്ലാത്ത ഒരുവൻ കട തുറക്കരുത്. കട തുറക്കാത്തതാണ് നല്ലത്. ചിരിക്കുന്ന മുഖമില്ലെങ്കിൽ കട തുറക്കാത്തതാണ് നല്ലത്. അത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങൾ ഒരാളെ ജോലിക്ക് നിയമിക്കുന്നുണ്ടെങ്കിൽ അയാളെ അവിശ്വസിക്കരുത്. അഥവാ അവിശ്വസിക്കുന്നുണ്ടെങ്കിൽ അയാളെ ജോലിക്ക് വെക്കരുത്. പിന്നെ മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, ആനയ്ക്ക് കൊമ്പുള്ളത് കൊണ്ടാണ് ആന കൊല്ലപ്പെടുന്നത്. അർത്ഥം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരു നിമിഷത്തെ ക്ഷമ കൊണ്ട് വലിയ ദുരന്തങ്ങളെ ഒഴിവാക്കാനാവും എന്ന് പറയാറുണ്ട്. ആ ക്ഷമയില്ലെങ്കിൽ ഒരു വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും, ധാരാളം പണവും ചെലവും. സാധാരണ മനുഷ്യർ അവസരത്തിനായിട്ട് കാത്തിരിക്കുമ്പോൾ ബുദ്ധിമാന്മാർ അവസരം സ്വയം ഉണ്ടാക്കും.